നൂറ്റാണ്ടുകളോളം മഴയും വെയിലുമേറ്റ് പാടവരമ്പത്തിരുന്ന പെരുംപറയന് ഒടുവിൽ ക്ഷേത്രമായി. മങ്കൊമ്പിൽ Chaturthyakari തോപ്പിൽ ചിറയിൽ ക്ഷേത്രം നിർമ്മിച്ച് പെരുമ്പറയനെ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചു. ഇതര വിഭാഗത്തിൽപ്പെട്ടവർ ചേർന്നാണ് പ്രതിഷ്ഠ നടത്തിയത്. നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലായിരുന്നു പെരുമ്പറയന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ. മങ്കൊമ്പിൽ നൂറ്റാണ്ടുകളായി വെയിലും മഴയുമേറ്റ് പാടവരമ്പത്ത് നിലകൊണ്ട Perumparayan കുട്ടനാടിന്റെ നെൽവയലുകളുടെ കാവലാളായിരുന്നു. ചരിത്രവും വിശ്വാസവും കൂടിച്ചേർന്ന പെരുമ്പറയന്റെ ജീവിതം കുട്ടനാടിന്റെ ഇതിഹാസമാണ്. ജന്മി നാടുവാഴിത്തത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലുമാണ്. 4 നൂറ്റാണ്ടിനപ്പുറം നടന്ന കൊടും ചതിയുടെ ഈ കഥ വായ്മൊഴിയായി കിട്ടിയതാണ്. കുട്ടനാട്ടിലെ മങ്കൊമ്പിലെ അയ്യനാട് പാടശേഖരത്തിൽ മടവീഴ്ച പതിവായിരുന്നു. പാടശേഖരത്തിന്റെ വടക്കേ പറമ്പിൽ മണലിന്റെ ആധിക്യം കൂടുതൽ ആയതിനാൽ എത്ര ബലപ്പെടുത്തി ബണ്ട് നിർമ്മിച്ചാലും മട വീണ് കൃഷി നശിക്കുന്നത് പതിവായിരുന്നു. ബണ്ടിന്റെ ഉടമസ്ഥരായ കാടിയാഴത്ത് കുടുംബത്തിന് ഇതൊരു തലവേദനയായി. മടവീഴ്ചയ്ക്ക് കാരണമറിയാൻ കുടുംബക്കാരണവർ ജോത്സ്യനെ വിളിച്ച് പ്രശ്നം വെച്ചു. പ്രശ്നത്തിൽ തെളിഞ്ഞത് മടയുറയ്ക്കാൻ പരിഹാരമായി ഒരു കുരുതി വേണം. മടവീഴ്ചയുള്ള ബണ്ടിൽ ഒരു മനുഷ്യനെ ജീവനോടെ മൂടണം. ഇതുകൊണ്ട് മാത്രമേ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകൂ എന്ന് കേട്ട കാരണവർ ഒന്ന് ഞെട്ടിയെങ്കിലും പ്രശ്നവിധി പ്രകാരം കുരുതി നടത്താൻ തീരുമാനിച്ചു. ഇതിനായി അറിഞ്ഞുകൊണ്ട് ഒരു ചതി ചെയ്യാൻ കാരണവർ തീരുമാനിച്ചു. ഇതിനായി കാരണവർ കണ്ടെത്തിയത് പെരുമ്പറയനെ ആയിരുന്നു. അയ്യനാട് പാടശേഖരത്തിൽ കട്ട കുത്തിപ്പൊക്കി ഉണ്ടാക്കിയ തുരുത്തായ പറക്കുടുക്ക വീട്ടിലാണ് Perumparayan താമസിച്ചിരുന്നത്. എന്തും എപ്പോഴും ചെയ്യാൻ തയ്യാറായിരുന്ന തന്റേടിയായിരുന്നു Perumparayan. അന്ന് മടകുത്താൻ കെട്ടുവള്ളത്തിൽ വന്നവരുടെ കൂട്ടത്തിൽ പെരുമ്പറയനും ഉണ്ടായിരുന്നു. അന്ന് എത്തിയവർക്ക് എല്ലാം കാരണവർ നന്നായി മദ്യവും നൽകിയിരുന്നു. മടവീണ് തകർന്ന ബണ്ടിന്റെ ഭാഗത്ത് അവർ പുതിയ കുറ്റികൾ നാട്ടി ചെറ്റ വെച്ച് കട്ടകുത്താൻ തുടങ്ങി. കാരണവർ അന്ന് ബണ്ടിന്റെ ചെറ്റക്കൂട്ടിൽ ഇറങ്ങിയത് പെരുമ്പറയനെ ആയിരുന്നു. മറ്റു തൊഴിലാളികൾ കട്ടകുത്തി മടയിലേക്ക് ഇട്ടുകൊണ്ടേയിരുന്നു. ഇത് കാലുകൊണ്ട് മരച്ചില്ലകൾ നിരത്തി ചവിട്ടി ഉറപ്പിച്ചുകൊണ്ടിരുന്നത് പെരുമ്പറയനായിരുന്നു. ഈ സമയം പെരുമ്പറയന്റെ മുകളിലേക്ക് കാരണവരുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ കട്ടവാരി ഇട്ടുകൊണ്ടേയിരുന്നു. കട്ട അരയോളം എത്തിയപ്പോൾ തമ്പ്രാനെ, അടിയൻ കട്ടയ്ക്കടിയിലായി പോയേ എന്ന് Perumparayan വിളിച്ചുകൂവി. എന്നാൽ കാരണവർ അത് കേൾക്കാൻ തയ്യാറായില്ല. കട്ടയിട്ട് പെരുമ്പറയനെ മൂടാൻ കാരണവർ നിർദ്ദേശം നൽകി. കട്ടക്കിടയിൽ അകപ്പെട്ട് മരണവെപ്രാളത്തിൽ Perumparayan വിളിച്ചു പറഞ്ഞു, ഏനെ കൊന്നിട്ട് തമ്പ്രാൻ പൊക്കോളൂ, തമ്പ്രാൻ വീട്ടിലെത്തും മുൻപേ ഞാൻ അവിടെ ഉണ്ടാകും. ഇത് കേട്ട് കാരണവർ പൊട്ടിച്ചിരിച്ചു. ഒരു ഞെരക്കം പോലും പുറത്തു വരാതെ പെരുമ്പറയന്റെ ജീവൻ കട്ടയ്ക്കൊപ്പം മടയിൽ ബലിയർപ്പിച്ചു. രാത്രികാലങ്ങളിൽ കാരണവരുടെ വീടിന്റെ മച്ചിന്റെ മുകളിൽ പെരുമ്പറയന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടതോടെ കട്ടക്കിടയിൽ കിടന്ന് Perumparayan മരണവെപ്രാളത്തിൽ വിളിച്ചു പറഞ്ഞ വാക്കുകൾ കാരണവർക്ക് ഓർമ്മ വന്നു. ഇതോടെ കാരണവർ ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വെച്ചു. പ്രശ്നത്തിൽ തെളിഞ്ഞത് പെരുമ്പറയന്റെ ഒരു അർദ്ധകായ പ്രതിമ നിർമ്മിച്ച് പ്രായശ്ചിത്തം ആവാഹിച്ച് കുടിയിരുത്തണം എന്നാണ്. കാരണവർ പെരുമ്പറയന്റെ പ്രതിമ നിർമ്മിച്ച് പ്രശ്നവിധി പ്രകാരം തന്നെ പറക്കുടുക്കയിൽ കുടിയിരുത്തി എന്നാണ് വിശ്വാസം.